തുള്ള്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തോട്ടിലെ ഒരു ദിവസം. നമ്മളുടെ നാടിൻ്റെ പേര് പോലെ തന്നെ ഈ നാട് മുഴുവൻ തോടും അടയും മാത്രമേ ഉള്ളൂ. അതായത് തോട്ടട.
തോട് റോഡാക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിന്, എന്നിട്ടൊന്നും തോട് റോഡും ആയിട്ടില്ല, റോഡ് തോടും ആയിട്ടില്ല. തോടിപ്പോൾ തോടായിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മളുടെ നാടിൻ്റെ ഈ പേര് അന്വർത്ഥമായി പോകരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതുപോലെ ഇപ്പോഴും തോടായിട്ട് തന്നെ നിലനിർത്തുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്.
ഇപ്പൊ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷെ മഴ പെയ്യുന്ന സമയത്ത് നല്ല മഴ, സോറി, നല്ല വെള്ളമായിരിക്കും. പിന്നെ ഈ തോട്ടിലോട്ട് നമുക്ക് ഓരോ സാധനങ്ങൾ ഒലിച്ച് കിട്ടലുണ്ട് കേട്ടോ. അതായത് തേങ്ങ, വിറകുകൾ, പിന്നെന്തൊക്കെയാ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഒലിച്ച് വരാറുണ്ട്. മറ്റേ ഈ സിനിമയിലൊക്കെ നരൻ സിനിമയിൽ മോഹൻലാൽ പോകുന്നില്ലേ, അതേപോലെ നമ്മളും പണ്ട് ചെറുപ്പകാലത്തൊക്കെ തോട്ടിലെ സാധനം പിടിക്കാൻ വേണ്ടി പോക്കുണ്ട്. ഇപ്പം അതൊക്കെ ഒരു നൊസ്റ്റാൾജിയ പോലെ തോന്നുന്നു. പിന്നെ ഈ തോട്ടിൽ വെള്ളം വന്നാൽ വീട്ടിലുള്ളവരുടെ പ്രധാന കലാപരിപാടി എന്ന് പറയുന്നത് വണ്ടി കഴുകുക, പഴയ തുണികൾ അലക്കുക. പിന്നെ പണ്ടത്തെ ആൾക്കാർ മറ്റു ചില പരിപാടികളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അൺലിമിറ്റഡ് വാട്ടർ അല്ലേ, പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകേണ്ട ആവശ്യമില്ല, ഇവിടെ വന്ന് കാര്യം സാധിച്ചാൽ മതി. നമ്മളൊക്കെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് ഈ തോട്ടിൽ വരുന്ന കണ്ണിക്കൂരൻ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നറിയില്ല, നമ്മളെ നാട്ടിൽ കണ്ണിക്കൂരൻ എന്നാ പറയാ. ആ കണ്ണിക്കൂരനെ പിടിക്കുക, എന്നിട്ട് കുപ്പിയിലാക്കി വെക്കുക, കുറച്ച് ദിവസം വളർത്തുക, പിന്നെ ചത്തുപോവുക. ഇതൊക്കെയാണ് വെള്ളം വരുമ്പോൾ നമ്മളുടെ ഹോബി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ വെള്ളത്തിന് മൈൻഡാക്കാനൊന്നും ആർക്കും സമയമില്ല. പക്ഷെ പണ്ടൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ നാട്ടിൽ നിന്നാണ് തോട്ടിലേക്ക് ആൾക്കാർ വരിക എന്നറിയാം വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്.
തോട്ടിൽ വെള്ളം വരാൻ തുടങ്ങിയാലേ ആമി പിന്നെ വീട്ടിൽ കയറിയിട്ടില്ല. ഏത് സമയം നോക്കിയാലും ഓളി തോട്ട് തന്നെ ഉണ്ടാവുക. എപ്പോഴാണ് നമുക്ക് രണ്ടാൾക്കും കിട്ടുന്നെന്ന് പറയാൻ പറ്റില്ല. കിട്ടുന്നവരെന്തായാലും നമ്മൾ ഈ തോട്ടിൽ തന്നെ ഉണ്ടാകും.
പിന്നെ ഇവൻ്റെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ തോട്ടിലെ വെള്ളത്തിൽ മൂത്രയിക്കുക, അപ്പിയിടുക, ഇതൊക്കെയാണ്. തോട്ടിലെ വെള്ളം വന്നാൽ പിന്നെ ഇവൻ ബാത്റൂമിൽ പോകൂല, ഈ തോട്ടിലായിരിക്കും ഇവൻ മുഴുവൻ സമയം ഉണ്ടാകുക. മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും തോട്ടിലേക്ക് ഇറങ്ങുന്നുണ്ടാവുക, പക്ഷേ സംഭവം ഇതിനാണ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, തോട്ടിൽ വെള്ളം വരുന്ന സമയത്ത് കുറേ സാധനങ്ങൾ ഒലിച്ചു വരുന്നു. അങ്ങനെ ഒലിച്ചു വന്നൊരു സാധനമാണ് ഈ കെട്ട മാങ്ങ. നമ്മളിത് തിന്നൊന്നുമില്ല കേട്ടോ, പക്ഷേങ്കിൽ വെറുതെ പരതാൻ പോകും, ഒരു രസം. പിന്നെ തോട്ടിൽ വെള്ളം വരാൻ വേണ്ടി കാത്തു നിൽക്കുന്ന വേറെ ചില ടീംസ് ഉണ്ട്. എന്തിനാണെന്നറിയോ? അവർക്ക് അവരുടെ വീട്ടിലെ വേസ്റ്റുകളൊക്കെ ഈ തോട്ടിൽ ഒഴുക്കി വിടാൻ വേണ്ടിയിട്ട്. ഇത്തരക്കാരോട് എനിക്ക് ഒറ്റൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങളിങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. കാരണം നിങ്ങൾക്ക് മാത്രമല്ല ഈ പരിപാടി ചെയ്യാനുള്ളത്, നമുക്കും ചെയ്യാനുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒഴുക്കി വിടുക, അതിനുശേഷം നമുക്കും ചെയ്യേണ്ടതാണ്. പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോയാൽ നമുക്കെല്ലാവർക്കും നല്ലത്. ഞാനിങ്ങനെയൊക്കെ വെറുതെ പറയുന്നതാണേ, നിങ്ങളത് വിചാരിച്ച് ഞാനിങ്ങനെ ചെയ്യുന്നെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ കണ്ട അറബിക്കടലിലേക്ക് പോകാനുള്ള കാര്യങ്ങളാണ് ഇവിടെ തങ്ങിക്കിടക്കുന്നത്. ഇതുപോലെ ഓരോ വീട്ടിലെ വേസ്റ്റുകൾ ഒഴുകിവിടും. നമ്മളെ പുഴകളും നദികളും കടലുകളൊക്കെ തന്നെയല്ലേ മലിനപ്പെട്ടു പോകുന്നത്. അപ്പം നിങ്ങളാരും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ. പിന്നെ അശോകേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങളിവിടെ എടുത്ത് വെച്ച മരത്തിൻ്റെ ഉള്ളിൽ കുത്തിവെച്ച കമ്പിയില്ലേ, ആ കമ്പി രാത്രിയിലൂടെ പോകുന്ന ആൾക്കാരെയൊക്കെ കാലിൽ തറച്ചു കയറാൻ ചാൻസ് ഉണ്ട്. ദയവായി അശോകേട്ടൻ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ കമ്പി ഒന്ന് മാറ്റിത്തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ഈ തോടിൻ്റെ വേറൊരു പ്രത്യേകത പറയാൻ മറന്നുപോയി. ഇതൊരു കണക്ഷൻ തോടാണ്. നേരത്തെ കാണിച്ചു തന്ന സ്ഥലം മുതൽ ഈ ഒരു സ്ഥലം വരെയാണ് ശരിക്കും നമുക്ക് അനുവദിച്ചിട്ടുള്ള തോടുള്ളൂ. ഇതിന് ശേഷം വരുന്നത് നന്ദിനി ചേച്ചീൻ്റെതും നളിനി ചേച്ചീൻ്റെതും ഒക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തോട്ടടക്കാർക്ക് സ്വന്തമായിട്ട് വീടുള്ളതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു തോടും കൂടിയുണ്ട്. ഈ ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കുണ്ടാവില്ല എന്നുള്ള ധൈര്യത്തിലാണ് നമ്മളൊക്കെ തോട്ടിലിറങ്ങി കളിക്കുന്നത്. അത് വിചാരിച്ച് ഇന്നത്തെ കാലത്ത് ഇറങ്ങി കളിക്കാൻ പോയിട്ട് പണി കിട്ടും. ഏതൊക്കെ തരത്തിലുള്ള വൈറസുകൾ, ഫംഗസുകൾ, ബാക്ടീരിയകളാണല്ലേ. പക്ഷേങ്കിൽ ഇതിൻ്റെ വേറൊരു സൈഡ് എന്ന് പറയുന്നത്, നമ്മൾ ഈ തോട്ടിലും വെള്ളത്തിലും മഴയൊക്കെ വരുമ്പോൾ കുട്ടികളെ അകത്തന്നെ ഇട്ട് വളർത്തുമ്പോൾ അവർക്ക് നമ്മളുടെ പ്രകൃതിയായിട്ടൊരു ബന്ധവും ഉണ്ടാവില്ല. പിന്നെ ഈ ജസ്റ്റ് ഒരു മഴപ്പാറൽ തട്ടുമ്പോഴത്തേക്ക് തന്നെ അസുഖങ്ങളും വരാൻ തുടങ്ങും. അപ്പം നമ്മൾ കുട്ടികളെ മണ്ണിലും വെള്ളത്തിലും എല്ലാത്തിലും വളർത്തിയെടുത്ത് ശീലിപ്പിക്കണം.
അതാണ് വേണ്ടത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കളിച്ചത് കൊണ്ട് നമുക്കൊന്നും പെട്ടെന്നൊരു മഴ വന്നാലോ ഒന്നും സംഭവിക്കില്ല. ഇനിയിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഈ വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും ഒരു രസം, അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
വെള്ളത്തിലിറങ്ങിയപ്പം മുതൽ സമയം പോയ വഴി അറിഞ്ഞിട്ടില്ല. വീട്ടിലൊരുപാട് പണികൾ ബാക്കിയുണ്ട്. നമുക്കപ്പോൾ തോട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാം.
തോട്ടിലെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. അതുവരേക്കും tata, bye bye, see you.